ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ നെല്ലിയാമ്പതിയിലേക്കുള്ളൊരു ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അശ്വിനി ഹോട്ടൽ, നമ്മളെ ഒരു ചേട്ടൻ്റെ ഷോപ്പാണ്, വീടിന് മുന്നിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഹോട്ടലാണ്. അപ്പോൾ ആലത്തൂർ പഴയന്നൂർ റൂട്ടിൽ തോണിക്കടവ് എന്ന സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുള്ള വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മൾ വിഷ്ണുവേട്ടൻ. അപ്പോൾ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെ ഭാര്യ ചേച്ചിയുമാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വിഷ്ണുവേട്ടൻ്റെ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങളാണ്.
എന്തൊക്കെയാണ് നിങ്ങളെ ഈ ഹോട്ടലിലെ വിഭവങ്ങൾ?
വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തെ വെള്ളയപ്പം, ദോശ, കടലക്കറി, സാമ്പാർ, ചട്നി, ചമ്മന്തി പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഉച്ചയ്ക്ക് ഊണ് 11:30-ക്ക് ഊണ് റെഡിയാവും.
ഇലയോട് കൂടിയിട്ടുള്ള
ഇലയോട് കൂടിയിട്ടുള്ള ഊണ് തന്നെയാണ്. അത് ഞാനും ഭാര്യയും കൂടി ഉണ്ടാക്കുന്നതാണ്. ഇലയോട് കൂടിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ സ്വയം തയ്യാറാക്കുന്ന വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ, അതുപോലെ വാഴയിൽ നിന്ന് എടുക്കുന്ന ഉണ്ണിത്തണ്ട്, ചേനപ്പൂവ്, ചേനത്തണ്ട്, മരച്ചീനി, എല്ലാം കൂടി അങ്ങനെ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന നാടൻ കറികളായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കൂടുതലായിട്ട്. ഇവിടെ മുരിങ്ങ, ഇതൊക്കെ നമ്മൾ സ്പെഷ്യലാണ് ഇവിടെ.
സ്പെഷ്യലാണ്.
അതെ അതെ.
നിങ്ങൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറി?
അതെ അതെ, നമ്മുടെ ഇതിന് പുറകില് കൃഷി ചെയ്തിട്ടുള്ള അതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ.
സ്പെഷ്യൽ.
അതെ അതെ.
കാലത്ത് എത്ര മണി മുതലാണ്?
കാലത്ത് ഞാനൊരു 3:30-ക്ക്, 3:45-ന് ഇവിടെ തുറക്കും, സ്റ്റാർട്ട് ചെയ്യും. 4, 4:30-ക്ക് ചായ എല്ലാം നല്ല തിരക്കായിരിക്കും ആ നേരത്ത്. മീൻകാരൊക്കെ തിരക്കാണ് അവിടെ. അപ്പോൾ ആ നേരത്തെ ആ കാലി ചായയും വടയും ഇതൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അവർ ചായയും വടയും എല്ലാം കഴിച്ച് പോകും. പിന്നെ 7 മണിക്ക് ടിഫിൻ റെഡിയായി.
Tiffin ready.
അതെ അതെ.
ടിഫിൻ എന്തൊക്കെയാണ് ഉള്ളത് സ്പെഷ്യൽ?
ടിഫിന് ഞാൻ പറഞ്ഞതായിട്ട് ആ വെള്ളയപ്പം, കടലക്കറി, ആ ദോശ, ഇതാണ് മെയിനായിട്ടുള്ളത്.
പിന്നെ 11:30 മുതൽ നമ്മൾ ഉച്ചക്കുള്ള ഫുഡിന്റെ തയ്യാറെടുപ്പ്.
തയ്യാറെടുപ്പായി. പിന്നെ ആ ഒരു 3 മണി വരെ ഒരേ തിരക്ക് തന്നെയാണ്.
തിരക്ക്.
അന്ന് ഈ ലൈനിൽ പോകുന്ന വണ്ടിക്കാരുടെ നല്ലൊരു തിരക്ക് തന്നെയാണ്. നമുക്ക് നമ്മളെ വിചാരിച്ച് വരുന്ന ഇഷ്ടംപോലെ കസ്റ്റമർ ഉണ്ട് ഇവിടെ. അതെ.
ഫുള്ള് യാത്രക്കാരാവും.
ഫുള്ള് യാത്രക്കാര്.
നെല്ലിയാമ്പതി റൂട്ടാവുകൊണ്ട് യാത്രക്കാരാവും.
അതെ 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 അതെ, നെല്ലിയാമ്പതി, പിന്നെ അതുപോലെ ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റൂട്ട്, ഗുരുവായൂർ റൂട്ടൊക്കെയാണത്. അപ്പോൾ നല്ല തിരക്ക് തന്നെയാണ് അവിടെ.
പിന്നെ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് ഫിലിം ലൊക്കേഷൻ ഉണ്ട്. അപ്പൊ ഫിലിം ആർട്ടിസ്റ്റുകാരും വരാറുണ്ടോ അവിടെ?
ആ ലോഹിതദാസ് സാറ് പണ്ട് നേരത്തെ വന്നിട്ട് നിവേദൻ ഷൂട്ടിങ്ങിന് അന്ന് ആ ഫിലിം കഴിയുന്നവരേക്ക് ഇവിടെ തന്നെ ആയിരുന്നു ഫുഡ്. അവർക്ക് എല്ലാവർക്കും പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ഫുഡ് ഇവിടെ തന്നെ ആയിരുന്നു.
പിന്നെ ഇവിടെ ഉണ്ണിമുകുന്ദ് വന്നു.
അതെ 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 അതെ.
ഉണ്ണിമുകുന്ദന്റെ ഫോട്ടോ കണ്ടു ഇവിടെ.
അതെ, ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. പോകുമ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നമ്മുടെ മീൻകറിയൊക്കെ വലിയ കാര്യമാണ് ആൾക്ക്. ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് നെല്ലിയാമ്പതിയുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ വിഷ്ണുവേട്ടൻ്റെ ഹോട്ടലിൽ നിന്നാണ് ഇന്നത്തെ ഫുഡ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കറി ഐറ്റംസൊക്കെ ഇവരെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. അതുപോലെ ഉപ്പേരികൾ ഇതാ, പിന്നെ വെറൈറ്റി ഉപ്പേരി എന്ന് പറഞ്ഞാൽ നമ്മളെ ചേനത്തണ്ട്, ചേനപ്പൂ കൊണ്ട് ഉണ്ടാക്കുന്ന ഉപ്പേരിയാണത്. പിന്നെ നാടൻ വഴുതനങ്ങ, പിന്നെ അങ്ങനെ വെറൈറ്റി ഇടിച്ചക്ക, അങ്ങനെ ഫുൾ വെറൈറ്റി ഉപ്പേരിയാണുള്ളത്.
ഇടിച്ചക്ക.
എല്ലാവരും ഈ റൂട്ടിലേക്ക് വരിക. ഈ നെല്ലിയാമ്പതി പോകുമ്പോൾ ഈ റൂട്ടിൽ വന്ന് ഇവിടെ ഏട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡ് അടിക്കുക. ടോപ്പ് ഫുഡാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഏട്ടന്മാരും ഒന്ന് ഫുഡ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫുഡിൻ്റെ എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ട് നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. എന്താണ് ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് വിവേക്.
വിവേക്. എന്താണ് വർക്ക്? എന്താണ്?
ഞാൻ JCBൻ്റെ ഡ്രൈവറാണ്.
JCBൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്ഥിരം കഴിക്കാറുള്ള ആളാണോ? അതെ?
അല്ല, ഞങ്ങൾ ഇങ്ങനെ വർക്കിന് പോണ വഴിക്ക് കയറിയതാണ്. കയറിയപ്പോൾ ഭക്ഷണം കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല വൃത്തിയായിട്ടുള്ള കറിയാണ്, ഉപ്പേരികളൊക്കെ നാടനാണ്, നല്ല വൃത്തിയായിട്ടുള്ള ഭക്ഷണമാണ്. ഇത് ഇനി ഇതാരെയും കാണേണ്ടവരുണ്ടെങ്കിൽ ഇത് പോകുമ്പോൾ ഒന്ന് ഇടയ്ക്ക് കഴിക്കണം എന്നാണ് പറയാനുള്ളത്.
Okay okay, thank you, thank you. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അതെ അതെ.
ഞാൻ ജസ്റ്റ് നിങ്ങളെ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മളെ പ്രേക്ഷകർ കൂടി ഒന്ന് പരിചയപ്പെടുത്തും.
ആ ഹാ ഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
അപ്പോൾ നമ്മൾ ഈ റൂട്ട് ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
ഇത് ചേലക്കര പഴയന്നൂര് ആലത്തൂര് നെല്ലിയാമ്പതി പോകുന്ന റൂട്ടാണിത്.
നമ്മളെ ഷോപ്പിന്റെ പേരൊന്ന്?
ഇത് Thonikkadavu stop, Ashwini hotel.
Thonikkadavu stop, Ashwini hotel.
അതെ അതെ അതെ.
അപ്പോൾ ഈ റൂട്ടിൽ വരുമ്പോൾ എല്ലാവരും ഏട്ടൻ്റെ ഷോപ്പിൽ കയറുക, എല്ലാവരും ഏട്ടൻ്റെ ഷോപ്പിലേക്ക് വരിക.
ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ വരും ഇത്.
ഇവിടെ നല്ല ഫുഡാണ്, അത് കഴിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.